ഹലോ, Lavendar Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നെന്താ അറിയോ, നമ്മൾ എപ്പോഴും ചെടികൾക്ക് പിന്നെ റോസ് വാങ്ങി, നമ്മൾ നഴ്സറിയിൽ നിന്ന് റോസ് വാങ്ങും, നടും. എന്നിട്ട് നമുക്കത് പൂക്കൾ ഒരു ആദ്യത്തെ പൂവ് നല്ല ഇതുണ്ടാവും, അത് കട്ട് ചെയ്ത് രണ്ടാമത്തെ ചെടികൾ നട്ട് അത് ഉഷാറായൊക്കെ വരും. പക്ഷെ പൂവ് വരുമ്പോൾ കുഞ്ഞു പൂ വരും, വളരെ ചെറിയ പൂവായിരിക്കും അതിനുണ്ടാവുക. നമ്മൾ വാങ്ങുമ്പോഴുള്ള പൂവേ ഉണ്ടാവില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, നമുക്കത് പിന്നെ ഒന്നും ചെയ്യാനും നമ്മൾ സങ്കടമാവും. പക്ഷെ നമ്മൾ ആ ചെടീനെ അങ്ങനെ പരിപാലിച്ച് കൊണ്ടുപോകും. പക്ഷെ നമുക്ക് ഈ പൂക്കൾ വലുതാക്കാനുള്ള ഒരു ഐഡിയ ഉണ്ട്. എന്താണെന്നറിയോ, നമ്മൾ ചെടി നട്ട് കഴിഞ്ഞ് ഇതുപോലെ ഇതതുപോലെ വാങ്ങി നട്ട ചെടിയാണ്. എനിക്കിത് പിന്നെ ചെടിയൊക്കെ നല്ല ഉഷാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെയാണ് പൂക്കൾ വളരെ ചെറുതായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ട ഒരു ഐഡിയ എന്താ പറയുക, നമ്മൾ ആദ്യം അതിനെ പൂക്കാൻ വിടാതിരിക്കുക. ചെടി നട്ട് ഒരു 10-20 ദിവസം കഴിയുമ്പോൾ നമ്മളൊക്കെ അതിന് വളമൊക്കെ ചെയ്ത് കൊടുത്ത് ആദ്യത്തെ മൊട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും. പക്ഷെ നമ്മളത് കണ്ണും പൂട്ടി അതിനെ നമ്മൾ പൂക്കാൻ വിടാതിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, നമുക്ക് സങ്കടമാവും, പക്ഷെ നമ്മൾ ഒരു ദയാദാക്ഷിണ്യം അക്കാര്യത്തിൽ കാട്ടാൻ പാടില്ല. നമുക്ക് വലിയ പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്തേ തീരൂ. അപ്പോൾ അതാദ്യം ചെയ്യേണ്ടത് ഇതുപോലെ വന്ന മൊട്ടുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുക. പക്ഷേ കട്ട് ചെയ്യുന്ന നമ്മൾ കട്ടർ ആദ്യം നമ്മൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൽ എല്ലാ ചെടികളും കട്ട് ചെയ്യുമ്പോൾ നമ്മളൊന്നും ചെയ്യണം, ഹൈഡ്രജൻ പെറോക്സൈഡ് കത്തി സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പോൾ ഇതങ്ങനെ സ്റ്റെറിലൈസ് ചെയ്ത കത്രികയാണ് ഇത്. സിസേഴ്സ് ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ വന്ന മൊട്ടുകൾ നമുക്ക് സങ്കടം വരും, പക്ഷെ ഒരു കാര്യവുമില്ല. സങ്കടം വന്നിട്ട് പൂക്കൾ വലുതാവണമെങ്കിൽ ഇത് ചെയ്തേ തീരൂ. ഇതുപോലെ ഒരു രണ്ടില പരുവത്തിൽ കട്ട് ചെയ്ത് കളയുക. കണ്ടോ, ഇതിൽ മൊട്ട് വരുന്നുണ്ട്, എന്നാലും കട്ട് ചെയ്തു ഞാൻ. അപ്പോൾ കണ്ടോ, ഇത് ഈ മൂന്ന് ഈ ചെടിയിലത്തെ ഇത് പറയുകയാണേ, ഇതൊന്നിച്ച് കൂടി നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ഈ ചെടിയിലത്തെ ഞാൻ എല്ലാ മൊട്ടുകളും കട്ട് ചെയ്തു. ഇവിടെ 2, 3, 4 മൊട്ടുണ്ടായിരുന്നു. ഇത് 4 ഞാൻ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഈ മുറിച്ച സ്ഥലത്ത് നമുക്ക് ഒന്നുകിൽ നമുക്ക് എന്തെങ്കിലും ഫംഗിസൈഡ് നമുക്ക് സാഫോ എന്തെങ്കിലും അപ്ലൈ ചെയ്യാം, ഇല്ല എക്സോഡസ് ചെയ്യുന്നുണ്ട് അത് ചെയ്യാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഇതുകൊണ്ട് ഒന്ന് ഇതാക്കുന്നത്, കാരണം ഫംഗൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെടികൾക്കെല്ലാം പെട്ടെന്ന് വരുന്നതാണ്. ഇതിന് സാഫാണ്, സാഫ് എക്സോഡസ് രണ്ടും തൊട്ട് വെക്കണം. എന്നിട്ട് നമ്മളതിൻ്റെ ചോട്ടിൽ കുറച്ച് വളം എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന വളങ്ങൾ എന്തെങ്കിലും ലിക്വിഡ് വളങ്ങളോ പിന്നെ പൊടിഞ്ഞ വളങ്ങളോ ഏതായാലും കുറച്ചിട്ട് കൊടുത്താൽ ഇപ്പം നെക്സ്റ്റ് വരുന്ന മൊട്ട് നല്ല അപ്പം ഉഷാറായിട്ട് വരും, വലിയ പൂവും വരും. കാരണം ഇതിൽ നിന്ന് ഇങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടെ അങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഭാഗത്തുനിന്നും ഇതിൽ നിന്നൊക്കെ തളിര് വരും, പുതിയ തളിര് വന്നിട്ടാണ് ഇനി മൊട്ട് വരിക. ബ്രാഞ്ചസ് കൂടുതൽ വന്നിട്ട് മൊട്ട് വരും. അപ്പോൾ അതിനെ അത് മിക്കവാറും അതിൽ തന്നെ വലിയ പൂക്കൾ വരും. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ നമ്മളിങ്ങനെ ചെയ്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ മൊട്ട് വരുന്ന വിരിയാതെ വിട്ട് അതിനെ പിന്നെ രണ്ടാമത് പുതിയ മൊട്ട് വന്നിട്ടാണെങ്കിൽ നല്ല പൂക്കൾ വലുതായിട്ട് വരും. അപ്പോൾ ഇതൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഞാനിതിൻ്റെ ഈ ചെടി ഇപ്പം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കുഞ്ഞു പൂക്കൾ, വലിയ പൂവായിരുന്നു വാങ്ങുമ്പോൾ, പിന്നെ അത് വന്ന് വന്ന് ചെറിയ ചെറിയ പൂക്കളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആഫ്റ്റർ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.